ഒഞ്ചിയം സംഭവത്തെ മറയാക്കി പോലീസും സർക്കാരും CPM വേട്ട നടത്തുകയാണെന്നാരോപിച്ച് ജില്ലയിലെ POLICE സ്റ്റേഷനുകൾക്ക് മുന്നിൽ CPMന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. മുക്കത്ത് ജോർജ് എം തോമസും മാവൂരിൽ TP Balakrishnan നായരും സമരം ഉദ്ഘാടനം ചെയ്തു.
ധീരന്മാരുടെ പ്രസ്ഥാനം, ധീരന്മാരുടെ പ്രസ്ഥാനം, CPIM സിന്ദാബാദ്.
ഓഞ്ചിയം സംഭവത്തിൽ കുറ്റവാളികളെന്ന് മുദ്രകുത്തി നിരപരാധികളായ CPM പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിക്കുന്നതിനെതിരെയാണ് ജില്ലയിലെ POLICE സ്റ്റേഷനുകൾക്ക് മുമ്പിൽ CPMന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. CPM Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം POLICE സ്റ്റേഷന് മുന്നിലാണ് പ്രകടനം നടത്തിയത്. ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനത്തിന് ശേഷം നടന്ന യോഗം ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി പ്രവർത്തകർക്ക് നേരെ കൊലക്കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ചാർജ് ചെയ്യുന്നതിന് യാതൊരുവിധ മടിയും കാണിക്കാതെ POLICE സേനയെ ഉമ്മൻചാണ്ടി ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലീഗുകാർ പ്രതിയാക്കപ്പെടുന്ന കേസുകളിൽ POLICE മൗനം ദീക്ഷിക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുകയാണ്. രണ്ടു നീതിയാണ്, രണ്ടു നയമാണ് കേരളത്തിലെ ഭരണകക്ഷികളോടും പ്രതിപക്ഷത്തോടുമായി POLICE ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
E Ramesh Babu, T Viswanathan, VK Peethambaran തുടങ്ങിയവർ സംസാരിച്ചു. VK Vinod, K Sundaran, PN Unniri, KT Binu, KT Sreedharan, KP Chackochan തുടങ്ങിയവർ നേതൃത്വം നൽകി. കുന്ദമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവൂർ POLICE സ്റ്റേഷനിലേക്കാണ് പ്രകടനം നടത്തിയത്. മാവൂർ അങ്ങാടിയിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം TP Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
ചില ബൂർഷ്വാ മാധ്യമങ്ങൾ അജണ്ട തയ്യാറാക്കുക, അവർ ഒരു തിരക്കഥ തയ്യാറാക്കുക, ആ തിരക്കഥയ്ക്കനുസരിച്ചുകൊണ്ട് POLICE നടപടികൾ സ്വീകരിക്കുക. അങ്ങനെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് CPM എന്ന് പറയുന്ന നമ്മളുടെ പാർട്ടിയെ ഇതിൽ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഈ പാർട്ടിയെ തകർക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ശ്രമമാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ആരംഭിച്ചത്.
Area secretary T Velayudhan, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് M Dharmajan, കർഷക സംഘം ഏരിയ സെക്രട്ടറി V Balakrishnan Nair തുടങ്ങിയവർ സംസാരിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ POLICE സന്നാഹമായിരുന്നു ഓരോ കേന്ദ്രത്തിലും ഒരുക്കിയിരുന്നത്. മുക്കത്ത് കൊടുവള്ളി CI Rajappan റാവുത്തറുടെയും മാവൂരിൽ നോർത്ത് അസിസ്റ്റന്റ് കമ്മീഷണർ ബിജി ചെറിയാന്റെയും നേതൃത്വത്തിലായിരുന്നു POLICE സംഘം ക്യാമ്പ് ചെയ്തിരുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം, മാവൂർ.